ദ്വാദശനാമ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിപുരാതനമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂരിനടുത്തുള്ള മുരിയാട് ഗ്രാമപഞ്ചായത്തിലാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറാട്ടുപുഴയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററും നെല്ലായിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററും അകലെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ പന്ത്രണ്ട് രൂപങ്ങൾ ആരാധിക്കപ്പെടുന്ന ഒരു അപൂർവ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ പന്ത്രണ്ട് വൈഷ്ണവ മൂർത്തിഭാവങ്ങളെയും പ്ര പ്രധാന പ്രതിഷ്ഠയായ ആനന്ദപുരത്തപ്പൻ്റെ വലത് ഭാഗത്ത് പ്രത്യേക ശ്രീകോവിലുകളിലായി കിഴക്ക് ദർശനമായി ക്രമമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇതിനു പുറമെ ആനന്ദപുരത്തപ്പൻ്റെ ഇടത് ഭാഗത്ത് ഒരു ശ്രീകോവിലിൽ രാസക്രീഡാഭാവത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ഷോഡശഭാവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. രാസക്രീഡാഭാവന ശ്രീകൃഷ്ണൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഷോഡശഭാവങ്ങളോട് കൂടിയ രാസക്രീഡാ ശ്രീകൃഷ്ണൻ ദാമ്പത്യ ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കും എന്നാണ് വിശ്വാസം. ഇത്രയധികം വൈഷ്ണവ സാന്നിധ്യങ്ങൾ നിറഞ്ഞ ഈ പുണ്യഭൂമിയുടെ മഹത്വം വാക്കുകൾക്കും അപ്പുറത്താണ്. ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ഭക്തിസാന്ദ്രമായ ഒരു ഐതിഹ്യമുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അപക്വതയും താന്തോന്നിയുമായ ഒരു ബ്രാഹ്മണ യുവാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ നിമിത്തം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അനിഷ്ടത്തിന് ആ വ്യക്തി പാത്രമായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ യുവാവ് ഈ ദേശം തന്നെ വിട്ടുപോയി. എത്തിച്ചേർന്നത് ഒരു യോഗീശ്വരൻ്റെ സമീപത്തായിരുന്നു. സജ്ജന സംസർഗമെന്നത് വന്നു ചേരുന്നത് തന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമ്പോഴാണത്രേ. അതൊരു വ്യക്തിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഊഹിക്കുന്നതിലും അപ്പുറത്താണ്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. സന്യാസി ശ്രേഷ്ഠൻ്റെ സാമീപ്യവും ഉപദേശങ്ങളും ആ ബ്രാഹ്മണ യുവാവിൽ നല്ല മാറ്റങ്ങൾ വരുത്തി. പ്രായശ്ചിത്തഭാരത്താൽ കണ്ണുകൾ നിറഞ്ഞ ആ യുവാവ് സകല ദുർവ്യക്തികളിൽ നിന്നും മോചിതനായി സന്യാസിയുടെ ശിഷ്യനായി ജീവിക്കുവാനും ആരംഭിച്ചു. ജ്ഞാനോപദേശം ഗുരുവിൽ നിന്നും സ്വീകരിച്ച മോക്ഷമാർഗം അവലംബിച്ച ആ ബ്രാഹ്മണ യുവാവ് ഗുരുവിൻ്റെ സമാധിക്ക് ശേഷം ഗുരു ആരാധിച്ചിരുന്ന ദിവ്യമായ സാളഗ്രാമവുമായി തൻ്റെ സ്വദേശമായി സ്വദേശമായ ഇവിടെ തിരിച്ചെത്തി.
സാളഗ്രാമം വെച്ച് ആരാധിക്കുവാൻ കുറച്ച് ഭൂമി അദ്ദേഹം തൻ്റെ ബന്ധുക്കളോട് ചോദിച്ചു. പക്ഷേ യുവാവിൻ്റെ പൂർവ്വകാലമറിയുന്ന ബന്ധുക്കൾ ആരും തന്നെ അദ്ദേഹത്തിന് ഭൂമി നൽകിയില്ല എന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ആ യുവാവ് തൻ്റെ തപശക്തിയും ജ്ഞാനശക്തിയും കൊണ്ട് നാട്ടുകാർക്ക് ആരാധ്യനായി മാറി. അദ്ദേഹത്തെ അപമാനിച്ച ബന്ധുക്കളുടെ ഗൃഹങ്ങളിലൊക്കെ പല വിധത്തിലുള്ള ദുർനിമിത്തങ്ങളൊക്കെ കാണപ്പെട്ടു. പരിഹാരമായി ആ ബന്ധുമിത്രാദികൾ നൽകിയതാണ് ഇന്ന് ആനന്ദപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും കാവും എന്നാണ് വിശ്വാസം. വളരെ പണ്ട് ഇവിടെ ഒരു ദുർഗാക്ഷേത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മേൽപ്പറഞ്ഞ ബ്രാഹ്മണ യുവാവിൻ്റെ വംശത്തിൽ പിന്നീട് ആനന്ദി എന്നു പേരുള്ള വിഷ്ണുഭക്തയായ ഒരു കന്യക ജനിച്ചു. തൻ്റെ മുൻജന്മ പാപദുരിതമോചനത്തിന് ആ കന്യക ബാൽ ബാല്യം മുതൽക്കേ തന്നെ കാലചക്ര സ്വരൂപനായ സാക്ഷാൽ മഹാവിഷ്ണുവിനെയും ദ്വാദശനാമങ്ങളെയും ആരാധിച്ചു വന്നു. ഒരിക്കൽ ഒരു ഏറനാട് രാജാവ് ഈ കന്യകയെ കണ്ട് മോഹിതനായി. തൻ്റെ പട്ടമഹിഷിയാകുന്നതിനുള്ള ഒരാഗ്രഹം പെൺകുട്ടിയെ അറിയിച്ചു. രാജകൽപ്പനയെ നിരസിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ ആനന്ദി എന്തു ചെയ്തെന്നോ, രാജാവിനോടൊരു അഭ്യർത്ഥന നടത്തി. അതായത് താൻ ആരാധിക്കുന്ന കാലചക്ര സ്വരൂപനായ മഹാവിഷ്ണുവിനെയും ദ്വാദശനാമങ്ങളെയും പ്രതിഷ്ഠിച്ച് ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും അവിടെ ഇരുപത്തൊന്ന് ദിവസം ഭജനം ഇരുന്നതിന് ശേഷം രാജാവിൻ്റെ പത്നീവ്രതം താൻ സ്വീകരിക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞു. ആനന്ദിയുടെ പാപമുക്തി രാജ്യത്തിൻ്റെ കൂടി ഐശ്വര്യത്തിന് അനിവാര്യമാണ് എന്നുള്ള രാജഗുരുവിൻ്റെ നിർദ്ദേശം മാനിച്ചും അവളോടുള്ള അതിയായ ഇഷ്ടം നിമിത്തവും ഏറനാട് രാജാവ് പണി തീർത്തതാണ് ഇന്ന് കാണുന്ന ആനന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രം.